നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ തുങ്കേഷാണ് പുളികാപ്പൻ. ഞാൻ മുൻപ് ചെയ്തിരുന്ന പോലെ വീഡിയോയുമായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. തിരുവമ്പാടി ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തുള്ള ആൽത്തറ കൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഭക്തജനങ്ങൾ ആഗ്രഹ പൂർത്തീകരണത്തിനായി ഭഗവാന്റെ മുൻപിൽ വന്നു നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം, ആഗ്രഹം പൂർത്തീകരിച്ചതിന് ശേഷം ചുറ്റുവിളക്ക് തെളിക്കുന്ന ഒരു ചടങ്ങാണിത്. തിരുവമ്പാടി ക്ഷേത്രത്തിന്റെ മുന്നിൽ തെക്ക് ഭാഗത്താണ് ഈ ആൽത്തറ കൃഷ്ണസ്വാമി ക്ഷേത്രം. തിരുവമ്പാടി ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് ശേഷം മണി മുഴങ്ങി നട തുറക്കുമ്പോൾ ആണ് ഇവിടെയും പൂജ നടക്കുന്നത്. നമുക്ക് തന്നെ കർപ്പൂര ആരതി ഉഴിയാവുന്നതാണ്. അതിനുശേഷം മധുര പലഹാരം വിതരണം ചെയ്യാവുന്നതാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും നേരിട്ടുള്ള അനുഭവമാണ് ആൽത്തറ കൃഷ്ണസ്വാമിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ച് വിളക്ക് തെളിച്ചിട്ടുള്ള അനുഭവം. ഭക്തജനങ്ങൾ ആഗ്രഹ പൂർത്തീകരണത്തിനായി ഭഗവാന്റെ സന്നിധിയിൽ വിളക്ക് തെളിക്കുന്ന ചടങ്ങാണ്. ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അതിനുശേഷം ആഗ്രഹ പൂർത്തീകരണത്തിന് ശേഷം ചുറ്റുവിളക്ക് തെളിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, എന്റെ ഈ വീഡിയോ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന നല്ലവരായ എന്റെ കൂട്ടുകാർക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്ത ഒരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് കാണാം. സ്നേഹപൂർവ്വം എല്ലാവർക്കും ഒരിക്കൽ കൂടി സുഖം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. pulikaapan thumkesh. നന്ദി, നമസ്കാരം.